Kasaragod വീരമലക്കുന്നിലെ മണ്ണിടിഞ്ഞ സ്ഥലത്ത് ഇന്നും മണ്ണ് നീക്കൽ നടക്കും. നിലവിൽ ദേശീയപാതയിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള സ്ഥലങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി അർച്ചന രവീന്ദ്രൻ ചേരുന്നു. അർച്ചന, കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം മണ്ണിങ്ങനെ ചോർന്നിറങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഇപ്പോഴെന്താണ് അവസ്ഥ? എന്തായാലും യാത്രയൊന്നും അതിലൂടെ ഇല്ലല്ലോ അല്ലേ?
രോഷ്നി, അത് തന്നെയാണ്. നിലവിൽ യാത്രകളൊന്നും ഇവിടെ ഇല്ല. ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ച ഒരു സാഹചര്യമാണ്. ഇന്നലെ ഏകദേശം പത്ത് മണിയോട് കൂടിയായിരുന്നു, രാവിലെ പത്ത് മണിയോട് കൂടിയായിരുന്നു സംഭവം ഉണ്ടായത്. അതായത് ദേശീയപാതയ്ക്ക് സമീപം ഇത്തരത്തിൽ ഈ കുന്ന്, വീരമലക്കുന്ന് എന്നറിയപ്പെടുന്ന ഈ കുന്ന് ഇടിഞ്ഞ് വീഴുകയായിരുന്നു. ആ സമയത്ത് ഒരു കാറടക്കം, അല്ലെങ്കിൽ ഒരു കാറും അതുപോലെ രണ്ട് ബൈക്കും അടക്കം ഈ ഒരു സമീപത്തൂടെ അല്ലെങ്കിൽ റോഡ് കൂടെ കടന്നുപോയെങ്കിലും അവർക്കൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. കാരണം അത്തരത്തിൽ ഒരു പെട്ടെന്ന് അല്ലെങ്കിൽ തലനാരിഴയ്ക്ക് ഇവരെല്ലാം രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആശ്വാസകരമായി തന്നെ കാണാം. എന്തായാലും വലിയ രീതിയിലുള്ള മണ്ണാണ് ഇങ്ങോട്ടേക്ക് അല്ലെങ്കിൽ ദേശീയപാതയിലേക്ക് പതിച്ചതും. മണ്ണും അതുപോലെ തന്നെ വലിയ കൂറ്റൻ പാറകളും അടക്കമുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിൽ പതിച്ചിരിക്കുന്നത്. എന്തായാലും ആ സമയത്ത് വലിയ ആളപായങ്ങളൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ ആശ്വാസകരമായി തന്നെ തോന്നുന്നു. എന്തായാലും നിലവിൽ ഇപ്പോൾ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ച ഒരു സാഹചര്യം തന്നെയാണ്. kasaragod ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കോട്ടപ്പുറം വഴിയും അതുപോലെ കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ചീമേനി വഴിയുമാണ് തിരിച്ചു വിടുന്നത്. എന്തായാലും ഇന്നലെ തന്നെ കളക്ടർ അടക്കമുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധനകൾ ആരംഭിച്ചിരുന്നു. എന്തായാലും ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് അത്തരത്തിൽ അപകട സാധ്യതയിലുള്ള അല്ലെങ്കിൽ ഹോട്ട്സ്പോട്ടായി നിയമിച്ച അല്ലെങ്കിൽ അത്തരത്തിൽ ജില്ലാ കളക്ടർ അടക്കം പറഞ്ഞ ഒരു സ്ഥലം, ഒരു അപകട സാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. എന്തായാലും ഇവിടെ ഏകദേശം ഒരു അഞ്ഞൂറോളം കുടുംബങ്ങൾ താഴേക്കിടയിൽ താമസിക്കുന്നുണ്ട്. അവരെല്ലാം തന്നെ വളരെ ആശങ്കയിലാണ്, വളരെ പ്രയാസകരം തന്നെയാണ്. എന്തായാലും അവരോടൊക്കെ ഇത്തരത്തിൽ മാറി താമസിക്കാൻ അടക്കം പറഞ്ഞ ഒരു സാഹചര്യം തന്നെയാണ്. ജില്ലയിൽ കനത്ത മഴ ഇന്നും തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇന്നലത്തോടെ വലിയ രീതിയിലുള്ള മഴ പതിച്ചതുകൊണ്ടാണ് ഇത്തരത്തിലൊരു കുന്ന് ഇടിയാനുണ്ടായ ഒരു കാരണവും. എന്തായാലും ആളുകളെല്ലാം തന്നെ ഈ ഒരു സമീപ പ്രദേശങ്ങളിലെ ആളുകളെല്ലാം തന്നെ വളരെ ആശങ്കയിലാണ് എന്നുള്ളത് നമുക്കറിയാം. വീരമല കുന്നായിക്കോട്ടെ അല്ലെങ്കിൽ തൊട്ടടുത്ത മട്ടലായി കുന്നായിക്കോട്ടെ വളരെ വലിയ അപകട ഭീഷണി നിലനിൽക്കുന്ന ഒരു കുന്ന് കൂടിയാണ്. ഇത്തരത്തിൽ ദേശീയപാതയോട് ചേർന്ന അശാസ്ത്രീയമായ മണ്ണെടുപ്പ് പ്രകാരം അല്ലെങ്കിൽ മേഘ കൺസ്ട്രക്ഷന്റെ വർക്ക് അശാസ്ത്രീയമാണെന്ന് ആരോപിച്ച ആളുകളടക്കം അല്ലെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരടക്കം രംഗത്തെത്തിയ ഒരു സാഹചര്യം തന്നെയാലും എന്തായാലും വലിയ രീതിയിൽ മണ്ണ് ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോ വരും മണിക്കൂറുകളെല്ലാം നീക്കം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് എന്തായാലും അധികൃതരടക്കം ഈ ഒരു മെഗാ കമ്പനിയുടെ അധികൃതരടക്കം നമ്മളെ അറിയിച്ചിരിക്കുന്നതും. രോഷ്നി.
ശരി, അർച്ചന രവീന്ദ്രനാണ് kasaragod നിന്നും വിശദാംശങ്ങൾ നൽകിയത്.